Hi dears, welcome back to my ഉച്ച വ്ളോഗ്. ഇന്ന് കുറച്ച് ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ആയിട്ട് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഒത്തിരി ലെങ്തായിട്ട് വീഡിയോ ഇടുന്നില്ലാന്ന്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
അപ്പം ചെമ്മീൻ കിട്ടി, ചെമ്മീൻ വാങ്ങാൻ മീൻ വണ്ടി വന്നപ്പോൾ വാങ്ങാൻ വേണ്ടി വന്ന. ആ അമ്മ കാണിക്കൊരു മിനിറ്റ് പറയാം.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഇല്ലേ ഒരു മീൻമുട ഒരു ചെമ്മീൻ മേടിച്ച്, എന്നിട്ടില്ലേ എന്നിട്ട് ചോദിച്ചു ഒരു ടി വി തന്നെ.
ഉം. ആ മതി മതി, ഇതിപ്പോൾ എന്നിട്ടും നാളെ വരെ പറയും.
എന്നിട്ട് നമ്മളില്ലേ ഇന്ന് സ്കൂളിലില്ല, ലീവാ ഇന്ന്.
ഇന്നെന്നെ സ്കൂളിൽ പോവാഞ്ഞേ? സ്കൂളില്ലാത്തതിന് കാരണം ആ ലീവാ, ലീവിന് കാരണം മഴയാണ്. പക്ഷെ ഇവിടെ നോക്ക്, തുണിയെല്ലാം ഞാനിത് ഉണങ്ങാനിട്ടിട്ടുണ്ട്.
ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ.
ബാക്കി ഇതേ ഗേറ്റേലും ഉണ്ട്. പറയാ
ഹലോ ഗായ്സ്,
മതി, ഒത്തിരി ഹലോ ഗൈസ് വെച്ചോണ്ടിരിക്കണ്ട.
ഇപ്പായി ഇപ്പൊ ഇല്ലേ നമ്മൾ നമ്മള്
ഉം, കുട നേരെ പിടിക്ക്, കുട നേരെ പിടിക്ക്.
നമ്മളില്ലേ നമ്മള്
എന്നാ വെയിലല്ലേ.
നമ്മളില്ലായിരുന്നു ഇവിടെ പോയില്ലാണ്.
ആ ഓക്കെ ഓക്കെ, ഇതൊന്നും നിർത്തൂല കേട്ടോ.
ഇപ്പൊ നമ്മളില്ലായിരുന്നു. ഇവിടെ ഇപ്പൊ നമ്മ തുണി അലക്കി വെച്ചു.
ആ അതില്ല, അമ്മ തുണി അലക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്നിട്ടില്ല കൊട്ട നമ്മ അലക്കില്ല.
എന്നാ വെയിലാ നോക്കിക്കേ. ഇന്നലെ മഴയായതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങാൻ പറ്റില്ല. ഞാൻ ഇന്ന് എടു അപ്പം ഇന്നലെ സ്കൂളുണ്ടായിരുന്നു, ഇന്ന് പിള്ളേർക്ക് സ്കൂളും ഇല്ല. അത് ഭയങ്കര വെയിലും. ഇനി ഉച്ച കഴിഞ്ഞ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടെ കുറച്ച് അപ്പുറം മല ഭാഗത്തോട്ടൊക്കെ മഴയാന്നാ പറഞ്ഞത്.
ഞാൻ പറയട്ടെ ഇനി. ഇപ്പൊ ഞാൻ പറയട്ടെ ഇപ്പൊ ഞാൻ പറയട്ടെ
അപ്പം ഇന്ന് ചെമ്മീൻ പൊരിക്കണം, പിന്നെ ഒരു ചെറിയൊരു ചാറുകറി വെക്കണം, മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ എന്തെങ്കിലും തോരൻ നോക്കിയിട്ട് വെക്കണമെന്നുണ്ട്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പറയട്ടെ.
ജുവാൻ ഇനി ഇന്ന് ഫുള്ള് ഹലോ ഗൈസ് വെക്കും. പറ.
ഹലോ ഗായ്സ്, ഇപ്പൊ ഇല്ല നമ്മുടെ വിശിട്ട് ഒരു പർപ്പ് എന്നിട്ടില്ലേ എന്നിട്ട് അപ്പഴ കൂട്ടുകറി ഇങ്ങനെ ഉണ്ടാക്കിയില്ലായിരുന്നു.
ഉം. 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 ഉം.
അപ്പ അതിന്റെ ഒരു വെള്ളക്കറി മേടിച്ചു.
ഉം.
എന്നിട്ടില്ലായിരുന്നു എന്നിട്ട്
ആ എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോ ഇനി പറയാം. അമ്മ അടുക്കളയിലോട്ട് പോട്ടെ, ഇല്ലേ ഇപ്പം ഈ ചെമ്മീൻ ചീഞ്ഞു പോവും.
ഇനി പറയണ്ട.
ഉം. ഞാൻ ചോറ് ഓൾറെഡി നേരത്തെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ആവാൻ വേണ്ടി താമസിക്കൂലേ. അപ്പം ഇന്നലത്തെ കുറച്ച് ചോറ് മിച്ചം ഉണ്ടായിരുന്നേ, അപ്പം അത് ഇതിലൂടത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ അതനുസരിച്ചിട്ട് കുറച്ച് അരി കുറച്ചായിട്ടെ, കാരണം ഇന്നലത്തെ ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട്. ഇത് ഞാൻ രാവിലെ കഴുകി എന്താ പറയുക വൃത്തിയാക്കി വെച്ച ചോറാട്ടോ. സാധാരണ ഞങ്ങൾ ഇടയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കും. ഇന്നിപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കിയതുകൊണ്ട് പഴങ്കഞ്ഞി കുടിച്ചില്ല. അപ്പം ഞാൻ ഓർത്ത് ഇതിലൂടത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം എന്ന് വിചാരിച്ചു.
ചാറുകറിയായിട്ട് വെക്കുന്നത് വൻപയറും കപ്പളങ്ങയും കൂടി നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചാറ് വെക്കൂലേ, അങ്ങനെ കേട്ടോ. ഞാനിത് കൂട്ടിയിട്ടുള്ളത് വീട്ടിൽ നിന്ന് അമ്മ അമ്മയും അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്നും അമ്മ, അതുപോലെ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന്, ഈ രണ്ടിടത്ത് ഞാൻ ഇങ്ങനത്തെ കറി കൂട്ടിയതായിട്ട് എൻ്റെ ഓർമ്മ കേട്ടോ. പക്ഷെ നല്ല രുചിയാണ്. ഞാൻ ആദ്യമായിട്ട് വെക്കുന്നത്. ഞാൻ ആ കഴിച്ചതിൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ട് അപ്പോൾ ഇനിയിപ്പോൾ ഇത് കപ്പളങ്ങയും ഇതിപ്പോൾ വൻപയറിട്ടില്ലേ, ഇനിയിപ്പോൾ അതിനകത്തേക്ക് ഞാൻ കപ്പളങ്ങ ഞാൻ ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കാണുന്നില്ലല്ലോ. അല്ലേ, പപ്പായയുണ്ട്, അതുപോലെ സവോളയും, അത് രണ്ടും കൂടി ഇതിനകത്തേക്ക് ഇട്ടു. ഇനി കുറച്ച് പച്ചമുളകും കൂടി ഒന്ന് കീറിയിടാം. പച്ചമുളകും കപ്പളങ്ങ കഴിഞ്ഞ ദിവസം ചേട്ടായുടെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് അമ്മച്ചി രണ്ടെണ്ണം തന്നതാണ്. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനെയും വെക്കാം, അതുപോലെ ഇനിയിപ്പോൾ പപ്പായ തോരനും വെക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉപ്പ് ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പം ചേർക്കാം. ഇപ്പം തന്നെ ഒത്തിരി ഉപ്പ് ആഡ് ചെയ്യണ്ട. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുക്കറിൽ ഒരു വിസിൽ മതി കേട്ടോ. പയർ ഓൾറെഡി ഇന്നലെ ഞാൻ കുതിർക്കാൻ വെച്ചത് കൊണ്ട് ഒരു വിസിലിൻ്റെ ആവശ്യമുള്ളൂ. അടച്ച് അടിപൊളി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് അടച്ച് നമുക്ക് സ്റ്റൗവിൽ വെക്കാം. ഒരു വിസിൽ മതി കേട്ടോ. സ്റ്റൗ കത്തിച്ച് ഓക്കെ. ഒച്ച വെക്കുന്ന സ്റ്റൗ അതിൽ പൊടി വല്ലതും പോയിട്ടുണ്ടാവുമോ അറിയത്തില്ല. അതവിടെ സെറ്റായി. ഇനി ചെമ്മീൻ തേങ്ങയൊക്കെ അരച്ച് കറി വെക്കാം കേട്ടോ. കുറച്ച് ചെമ്മീൻ കുറച്ച് ചെമ്മീൻ പൊരിക്കാം, കുറച്ച് തേങ്ങ അരച്ചും വെക്കാം. ഇത് പൊരിക്കാം ചെമ്മീൻ. അതിൻ്റെ അകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞിടാം.
ചെമ്മീൻ കറി റെഡിയായോ?
ആക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ മോൻ കുറേ നേരം ചെമ്മീൻ കറി റെഡി ആയില്ല മോനെ, ഇപ്പം ആവും കേട്ടോ.
ചെമ്മീൻ കറി റെഡിയായോ അമ്മേ? ചെമ്മീൻ കറി റെഡിയായോ?
ഇല്ല, ഇപ്പം ആവും.
ആയോ പറ.
ആയില്ലത് അമ്മ ആക്കിക്കൊണ്ടിരിക്കുവല്ലേ.
ആയോ പറ അമ്മ.
ഇല്ലടാ, ആ ആയി ആയി.
ആയോ പറ ചെമ്മീൻ കറി.
ഇതിട്ടു. ഇതിനകത്തേക്ക് കുറച്ച് സവോള ഇടാം.
അങ്ങനെ
ഇനി കുറച്ച് സവോള അരിഞ്ഞിടട്ടെ.
അങ്ങനെ പറ.
കുറച്ച് മതി, ഒത്തിരി ഒന്നും വേണ്ട. ഓക്കെ, സവോള ഇട്ടു. ഇനി ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ എൻ്റെ പാകത്തിനാട്ടോ. നിങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങളുടെ എരിവും പുളിയും ഒക്കെ അനുസരിച്ച് ഇട്ടാൽ മതി. മല്ലിപ്പൊടി കുറച്ച്. ഇപ്രാവശ്യം രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള മുളക് പൊടി ഇട്ടെ, കാശ്മീരിയും എരിവുള്ളതും കൂടി. തേങ്ങ അരയ്ക്കുന്നുണ്ട്, ഇച്ചിരി മുളക് ഇട്ടേക്കാം. മുളക് പൊടി അത് മതിയായിരിക്കും അല്ലേ? ഓക്കെ. ഇനി കൊടംപുളി. ഈ കൊടംപുളി അല്ലേ നമ്മുടെ ഫേവറേറ്റ് സാധനം. കൊടംപുളി കഴുകിയിട്ടിട്ട കൊടംപുളിയും ഇട്ടു. ഈ വെള്ളം, ഇത് വേവാനുള്ള വെള്ളം, ഇത് വെന്ത് കഴിയുമ്പം അപ്പം ഞാനോർത്ത് എല്ലാം അങ്ങ് വെച്ചാക്കുവാണെങ്കിൽ പിന്നെ തേങ്ങ എല്ലാത്തിലും കൂടി ഒന്നിച്ച് അരച്ചങ്ങോട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതവിടെ ഇരുന്ന് വേകുമ്പോഴേക്ക് നമുക്ക് തേങ്ങ അരപ്പ് സെറ്റാക്കാമല്ലോ. അടുത്ത് ഇത് ചെമ്മീൻ പൊരിക്കാനുള്ളതാണ്. പൊരിക്കാനുള്ള ചെമ്മീനിൽ കുറച്ച് ഉപ്പ്, മല്ലിപ്പൊടിയൊന്നും വേണ്ട, കുറച്ച് മുളക് പൊടി ഇടുന്നോളെ, പിള്ളേരും കൂടി കഴിക്കേണ്ടതല്ലേ. ശകലം മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിലോ എവിടെയെങ്കിലുമൊക്കെ റെസ്റ്റ് കുറച്ച് റെസ്റ്റ് ചെയ്യിപ്പിക്കുക. അന്നേരം അങ്ങനെ അങ്ങനെ വെച്ചാൽ നല്ലോണം ചെമ്മീനിൽ മസാലയൊക്കെ പരണ്ട് നല്ല അടിപൊളിയായിട്ടിരുന്നോളും. അപ്പം ഇതും സെറ്റ്. നാരങ്ങാ നീര് പിഴിയണോ? വേണ്ട അല്ലേ, ഇങ്ങനെ മതി. ഓക്കെ, ഇതുമായി. അടുത്തത് തോരന് പപ്പായ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ഉപ്പിടുക, ശകലം ഉപ്പ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, സവോള ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു മുളകും കൂടി അങ്ങ് അരിഞ്ഞിട്ടാൽ ഈ സെറ്റ്. ഇനി തേങ്ങ ചിരണ്ടുമ്പോൾ ഇതിനകത്തെല്ലാം തേങ്ങ ഇടണം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി തേങ്ങ ചിരണ്ടുമ്പോഴേക്ക് ഇതെല്ലാം വെന്ത് സെറ്റ് ആയിക്കോളൂല്ലോ. അപ്പം ഇതിന് നമുക്ക് കടുകൊക്കെ പൊട്ടിച്ച് ആക്കാം. ഇത് പപ്പായൊക്കെയാണേ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. ഇനി എണ്ണയ്ക്ക് ഭയങ്കര പൈസ അല്ലേ, ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എണ്ണ വാരി കോരി ഒഴിക്കുന്ന ആളാണ്. ഇപ്പം ഇപ്രാവശ്യം ചേട്ടൻ എണ്ണ വാങ്ങിയത് നാനൂറ്റി അമ്പത് രൂപ എങ്ങാണ്ട് ഒരു ലിറ്റർ എണ്ണയ്ക്ക് കൊടുത്തിട്ട് വാങ്ങിയിട്ട് വന്നത്. അറുന്നൂറ്റി നാൽപ്പതെങ്ങാണ്ട് അതിൻ്റെ പുറത്തെഴുതി, പക്ഷെ നാനൂറ്റി നാൽപ്പതേ വാങ്ങിയുള്ളൂ എന്ന് പറഞ്ഞു. ഇനി അവർ ചിലപ്പോൾ ഇനി വില കൂട്ടിയാലെന്ന് വിചാരിച്ച് അവർ ഓൾറെഡി നേരത്തെ കൂട്ടി എഴുതിയതായിരിക്കും.
കടുക് പൊട്ടിക്കുക, എണ്ണ ചൂടായി. ഇനി അതിലേക്ക് നമ്മുടെ പപ്പായ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പപ്പായ ഇടാം. പപ്പായ നല്ലോണം പുകയൊക്കെ പോകുന്നുണ്ടല്ലോ. പിന്നെ മോനെ ആയിക്കോണ്ടിരിക്കുന്നു കേട്ടോ. ജോഷുവിന് ചെമ്മീൻ കറി മതിയെന്നും പറഞ്ഞിട്ട് എൻ്റെ പുറകെ കുറേ നേരം നടക്കുന്നു. വഴക്ക് കൂടല്ലേ? ഓ ഏ ബിസ്ക്കറ്റ് വേണോ? അമ്മ തരാലോ. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ബിസ്ക്കറ്റിന്റെ പാത്രം ഒന്ന് ആ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇവിടെ ഇരുന്നിട്ടാവട്ടെ. കപ്പളങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ലല്ലോ, ഒന്ന് അടച്ചു വെച്ചേക്കാം. ഞാൻ തേങ്ങയൊക്കെ പോയി പൊതിച്ച് പൊട്ടിച്ച് ചിരണ്ടിക്കൊണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ എല്ലാത്തിനകത്ത് തേങ്ങ സംഭവങ്ങളൊക്കെ ഇട്ടാക്കാം. അത് തേങ്ങയും കറിവേപ്പില കേട്ടോ, അത് നമ്മുടെ പപ്പായക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വെന്ത് സെറ്റായിക്കോളും. ഞാൻ ചെറു തീക്കകത്താണ് വേവിക്കുന്നത്, ഒത്തിരി തീ കൂട്ടിയൊന്നും വെക്കുന്നില്ല. തിരക്കൊന്നുമില്ല, മെല്ലെ ഇരുന്നങ്ങ് ആയാൽ മതി. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നാവട്ടെ, അടച്ചു വെച്ചേക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ചെമ്മീൻ്റെ അരപ്പാണേ. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. നോക്കട്ടെ എത്രത്തോളം വെന്തു നോക്കാം. ആ ഇനി ഇതിനകത്തേക്ക് ഞാൻ തേങ്ങയുടെ അരപ്പ്, അതായത് തേങ്ങ മാത്രം, വേറെ ഒന്നുമില്ല കേട്ടോ. പൊടികളൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. തേങ്ങയുടെ അരപ്പും കൂടി ഒന്ന് ചെമ്മീനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് ഇളക്കി തിളപ്പിച്ചെടുത്തിട്ട് കടുകും കൂടി പൊട്ടിച്ചാൽ ചെമ്മീൻ കറി റെഡി. ഇതൊന്ന് തിളക്കട്ടെ, ഫ്ലെയിം കൂട്ടി വെക്കാം, അടച്ച് വെക്കാം. ഉപ്പൊക്കെ ഉണ്ടോന്ന് ഇച്ചിരി കഴിയുമ്പോൾ നോക്കാം. ഓക്കെ, ഇത് നമ്മുടെ വൻപയറുണ്ട്, വൻപയറും കപ്പളങ്ങയും വെച്ചില്ല, അതിൻ്റെ അരപ്പാണ്. കുറച്ച് തേങ്ങ, അതിലേക്കൊരു ശകലം മല്ലിപ്പൊടി, കുറച്ച് മതിയേ, ശകലം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി, കുറച്ച് മതി, ഒത്തിരി ഒന്നും വേണ്ട. ജസ്റ്റ് ഒരു ഇതിന് മാത്രം. വേണമെങ്കിൽ ഇച്ചിരി സാമ്പാർ കൂടെ ഇടാം, ഞാനിടുന്നില്ല, ഞാനിത് മാത്രം ഇനി അരച്ചെടുത്തിട്ട് വരും. നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഒന്ന് കത്തിക്കട്ടെ.
ഈ അരപ്പങ്ങ് ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇട്ട് കൊടുക്കാം. നോക്കട്ടെ. ആ ചാറ് ആ ചാറ് ഇത് മതി കേട്ടോ. ഇനി അധികം വെള്ളം ചേർക്കണമെന്നില്ല. എന്നാലും ഇച്ചിരി ആ ജാറ് മിക്സിയുടെ ജാറേ പറ്റിയിരിക്കുന്നുണ്ടല്ലോ, അതങ്ങ് കഴുകി അരപ്പും കൂടി അങ്ങ് ഒഴിച്ച് വെക്കാം. ഒന്ന് ഇളക്കി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്കും ചെമ്മീൻ്റെ അകത്തും ഒക്കെ കടുകും കൂടി താളിച്ചിട്ടാൽ നമ്മുടെ കറികളെല്ലാം സെറ്റ്. ഇത്ര ഈസി അല്ലേ? ഇത്ര വേഗമായി. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് കുറച്ച് കുറവാണ്. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം അല്ലേ? നോക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഈ തുണി എടുത്തിട്ട് ചെമ്മീൻ വറക്കാൻ വെച്ച് ഇതൊന്ന് തൂത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിറച്ച് വെള്ളമാണ്. ചൂടാകുമ്പോഴത്തേന് കുറേ സമയം പിടിക്കും. ഓക്കെ, ചൂടാവട്ടെ. എന്നിട്ട് എണ്ണ ഒഴിക്കാം. ചൂടായി കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ചെറിയ തീക്ക് അങ്ങ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൊരിച്ചങ്ങ് എടുക്കാം ചെമ്മീൻ. ഇരിക്കട്ടെ. ഓക്കെ, ഇനി ഇന്നലത്തെ കുറച്ച് മീൻ കറി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കേര മീൻ കറി. ചെമ്മീൻ കണ്ടോ സെറ്റാവുന്നുണ്ട്. ഇനി കടുക് വറക്കാനുള്ള സംഭവങ്ങളൊക്കെ ആക്കട്ടെ. ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എല്ലാം വറക്കാം. ബാലൻസ് ഉണ്ടെങ്കിൽ കുറച്ച് വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കാം. ഓക്കെ, രണ്ടിലും കൂടി ഒന്നിച്ച് കടുക് താളിച്ചിടാമെന്ന് വിചാരിച്ചു. ചെമ്മീൻ കറിക്കും അതുപോലെ തന്നെ അത് വൻപയർ പപ്പായ കറി വെച്ചില്ല അതിനും കൂടി. ചെമ്മീൻ ഇവിടെ ഇരുന്നാവുന്നുണ്ട്. അപ്പുറത്ത് പപ്പായ തോരൻ സെറ്റായി. റൈസ് കുക്കറിൽ ചോറിരിപ്പുണ്ട്, വാർക്കണം. ഇന്നത്തെ ഉച്ചഭക്ഷണം റെഡി. ഇത് ചൂടാവട്ടെ, ഇച്ചിരി അധികം എണ്ണ ഉള്ളത് കൊണ്ട് ഇച്ചിരി താമസം. എണ്ണ നല്ലോണം ചൂടായേ. ഇനി ഇതിലേക്ക് കടുകിടാം. രണ്ടെണ്ണത്തിനും കൂടി ആകുമ്പോൾ കുറച്ചധികം കടുകിട്ട് കൊടുക്കാം. കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് സവോളയും ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണയെല്ലാം പൊട്ടി.
ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഇട്ടാക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി. സിമ്പിൾ പരിപാടി അല്ലേ? എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചോ? ഈ വീഡിയോ വരുമ്പോഴേക്ക് എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവുമല്ലേ? ഇനിയിപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്തൊക്കെ ഇടുമ്പോൾ ഇന്ന് തന്നെ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നേ, നോക്കട്ടെ. ഓക്കെ, സവോളയൊക്കെ നല്ലോണം മൂത്തിട്ട് അത് നമുക്ക് ഓഫാക്കിയിട്ട് കുറച്ച് ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെമ്മീൻ ബാക്കി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, ചെമ്മീൻ കറിയായി. ഇതിനെ അടച്ചു വച്ചേക്കാം, മണമൊന്നും പോകണ്ട. ഇതും സെറ്റ്. ഇതും അടച്ചു വെച്ചേക്കാം. കടുക് പൊട്ടിച്ച രുചിയൊക്കെ അങ്ങ് കിട്ടണുണ്ട്, പോകാൻ പാടില്ലല്ലോ. ഓക്കെ, നമ്മുടെ ചെമ്മീൻ നല്ല അടിപൊളിയായിട്ടാവുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെക്കാം. ഇനിയിപ്പം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ ഒരു പാത്രം ഒന്നുമില്ലട്ടെ, ഒന്ന് രണ്ട് പാത്രം എടുത്തു വെക്കാനും കഴുകാനും അത്രയേ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ തോരൻ സെറ്റ് ചൂടാ. ഇത് രാവിലത്തെ സാമ്പാർ കുറച്ച് കൊടുക്കാം. അത് പിള്ളേർക്ക് വൈകുന്നേരം ദോശയാക്കും കൊടുക്കാമെന്ന് വിചാരിച്ചാക്കും. അപ്പം അത്രേ ഉള്ളൂ. പപ്പടം ആക്കാമെന്ന് വിചാരിച്ച് ഇനി ആക്കണമൊന്നുമില്ല. ഇപ്പം തന്നെ അത്യാവശ്യം കറികളുണ്ടല്ലോ. ഇനിയിപ്പോൾ ചോറെടുക്കുമ്പോൾ കാണിച്ചു തരാം. എൻ്റെ കോലം നോക്കിക്കേ. ആ, എന്നാ വേണ്ടേ? ജുവാന് കുറേ നേരം തേങ്ങ ചോദിക്കുന്നു. തേങ്ങയോ? തേങ്ങ ഇനി പൊതിക്കണം. ഏ അന്ന് അമ്മ ഇനി പൊതിച്ചിട്ട് ആക്കാം. തേങ്ങ ആക്കിയപ്പോൾ ഇവനെ തേങ്ങ കഴിക്കാൻ പാടില്ല, കൊത്തി കൊടുക്കാൻ പറഞ്ഞു. അന്നേരം ഞാൻ എന്ത് ചെയ്തു, കൊത്തി കൊടുക്കാനായിട്ട് സമയമില്ല. അപ്പം ഞാനെല്ലാം ഇവിടെ ചിരണ്ടി ചിരണ്ടി അങ്ങ് തിന്നു. അപ്പം ഇപ്പം തേങ്ങ വേണമെന്ന് പറഞ്ഞാൽ കുറേ നടപ്പാ. തേങ്ങ തിന്നുന്നത് നല്ലതാണോ അവന്? തേങ്ങ ആര് പൊതിക്കും? ഏ അതെയോ? സ്കൂളിലും പോകാതിരിക്കുവോ? ഇവൻ രണ്ടു ദിവസം സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. ഇവന് ചെറിയ ജലദോഷമൊക്കെ ആയിട്ട് ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇവന് തേങ്ങ പൊതിച്ചു കൊടുക്കട്ടെ. അപ്പം എന്താ പറയണ്ടേ, അതെ ചെമ്മീൻ അവിടെ ആകുന്നുണ്ട്, ബേക്കിൽ കാണാമോ? അപ്പോൾ ഇനി ഞാൻ ഇവന് തേങ്ങ എന്തെങ്കിലും കൂടുതൽ നോക്കട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം കഷ്ണം കൊടുക്കണം. ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം കേട്ടോ. Bye bye.
ജുവാൻകുട്ടൻ എന്നാ വേണ്ടേ? ജുവാന് തേങ്ങാക്കൊത്ത് വേണം. അതിന് പറയുന്ന ഭാഷയാണിത്. പറഞ്ഞ എന്നാ വേണ്ടേ? അമ്മ കാണിക്ക്, ഇതാണോ എന്ന് പറയണേ. നീ ചോദിക്കുന്ന സാധനം ഇതെവിടെയാ? ഇതാണോ വേണ്ടത്? ഇതിന്റെ പേരെന്നാ? എൻ്റെ ഈശോയെ. ആ, അപ്പുറത്ത് വേറെ ഉണ്ട്. ഈ ഒരു ഉരുളായി വേണേ. എൻ്റെ മോൻ എന്നാ വേണ്ടേ? ഇതെയോ? തേങ്ങാക്കൊത്ത് വേണമെന്ന് പറയുന്നതാ. തേങ്ങ എന്നാ ഉരുരുളായോ? ഇതെന്ത് ഭാഷയാ മോനെ? വാ തരാ. അതെയോ? ഉരുരുളായി മതിയോ? മതിയോ? സമയം ഇപ്പം രണ്ട് മണിയായിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാ. ചോറ് കറികളൊക്കെ നിങ്ങൾക്കറിയാലോ. ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചത്, പപ്പായ തോരൻ, ചെമ്മീൻ പൊരിച്ചത്, നമ്മുടെ വൻപയറും കപ്പളങ്ങയും കൂടി ചാറും വെച്ചത്. അപ്പോൾ ചോറിണ്ടിട്ട് വരാം. അപ്പോൾ ഇത്ര ഉള്ളു കേട്ടോ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ഒക്കെ ചെയ്യണം കേട്ടോ. Bye bye. ചോറിനട്ടെ. ഇനി വേറെ ദിവസം നല്ല അടിപൊളി ഒരു വ്ളോഗൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ളൊരു തോന്നലൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.